നമസ്കാരം. വികസന കുതിപ്പിന്റെ പാതയിലാണ് ഭാരതം. അറിവെന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധം കൊണ്ട് ബഹിരാകാശത്തെ പോലും കൈപ്പിടിയിലൊതുക്കിക്കൊണ്ട് നമ്മുടെ രാജ്യം മുന്നേറുകയാണ്. സമസ്ത മേഖലകളിലും ഈയൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമ്മുടെ അയൽരാഷ്ട്രമായ പാകിസ്ഥാന്റെ അവസ്ഥ നേരെ വിപരീതമാണ്. വലിയൊരു ദുരന്തവും കാത്താണ് ഇന്ന് ആ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഭാവി എന്തെന്ന് പോലും പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ വലിയ പ്രശ്നങ്ങളിലേക്കാണ് അവരുടെ പോക്ക്. രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ അരക്ഷിതാവസ്ഥയിലാണ്. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുകയാണ് രാജ്യം. കാലപ്പഴക്കം ചെന്ന മൂല്യങ്ങൾ ഇപ്പോഴും ഉയർത്തിപ്പിടിച്ച് ഭീകരവാദത്തിന് മാത്രം ശ്രദ്ധ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് pakistan. കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്ത വിഷയം അത്രത്തോളം ഗുരുതരമാണ്. അവിടുത്തെ സ്കൂളുകൾ ഓരോന്നും തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തകർത്തെറിയുകയാണ് എന്ന് പറയുന്നതാകും ശരി. ഓരോ ദിവസവും ഒരു സ്കൂൾ പൊളിഞ്ഞു വീഴുന്നു എന്ന ദുർഗതിയിലേക്കാണ് pakistan വീണിരിക്കുന്നത്. അവിടുത്തെ പെൺകുട്ടികൾക്ക് ഇന്ന് വിദ്യാഭ്യാസമില്ല. വളർന്നു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യവും. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത് മതപരമായി വിരുദ്ധമാണെന്ന് വിശ്വസിക്കുന്ന പാക് താലിബാൻ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾക്ക് രാജ്യത്തുള്ള സ്വാധീനം അത്രമേൽ വലുതാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. പാക് ഭരണകൂടത്തിന് പലപ്പോഴും ഭീകരർക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ട അവസ്ഥയാണ്. ഇത്തരം പഴകിയ മതമൂല്യങ്ങൾ പൊക്കിപ്പിടിച്ച പെൺകുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പോലും തടയിടാൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാനിലെ ഭീകരർ. പാകിസ്ഥാനിൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഓരോ സ്കൂളുകളും ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുകയാണ് ഭീകര സംഘടനകൾ. ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസവും പെൺകുട്ടികളുടെ സ്കൂളിന് നേരെ ഭീകരാക്രമണം ഉണ്ടായി. പാകിസ്ഥാനിലെ തെക്കൻ വസീരിസ്ഥാനിലെ സോഫിയ നൂർ എന്ന പെൺകുട്ടികളുടെ സ്കൂളിന് നേരെയാണ് അവസാനമായി ആക്രമണം നടന്നിരിക്കുന്നത്. പ്രദേശത്തെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തി ദിവസങ്ങൾക്ക് മുൻപാണ് ആ ഒരു സോഫിയ നൂർ എന്ന സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത് തന്നെ. എന്നാൽ ആ സ്കൂളിലിരുന്ന പ്രാഥമിക വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാൻ അവിടുത്തെ പെൺകുട്ടികൾക്ക് സാധിച്ചില്ല എന്നതാണ് സങ്കടകരമായ ഒരു കാര്യം. വസീരിസ്ഥാനിലെ ഷിവാ ടൗണിലെ ഇസ്ലാമിയ ഗേൾസ് സ്കൂളിന് നേരെയും സമാന രീതിയിൽ അടുത്തിടെ ആക്രമണം നടന്നിരുന്നു. ഇതിനു മുൻപും പലതവണ പാകിസ്ഥാനിലെ ആയിരക്കണക്കിന് സ്കൂളുകൾക്ക് നേരെ ഭീകരാക്രമണങ്ങൾ ഉണ്ടായി. താലിബാൻ ഭീകരരുടെ ഭരണത്തിലുള്ള അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് ആക്രമണം രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം തന്നെ 2 സ്കൂളുകളാണ് പൊളിഞ്ഞു വീണത്. അഫ്ഗാനിസ്ഥാനിലെ സ്കൂളുകളെല്ലാം ഒന്നിനു പുറകെ മറ്റൊന്നായി തകർക്കപ്പെടുന്ന കാഴ്ച നാം കണ്ടിട്ടുണ്ട്. മദ്രസ വിദ്യാഭ്യാസത്തിന് പുറമെ മറ്റൊന്നും പാടില്ല എന്ന താലിബാനിസം പിന്തുടർന്ന നിരവധി സ്കൂളുകളാണ് അഫ്ഗാനിസ്ഥാനിൽ തകർക്കപ്പെട്ടത്. അതാണിപ്പോൾ പാകിസ്ഥാനിൽ ആവർത്തിക്കുന്നത്. ഇത്തരം ആക്രമണങ്ങൾ എണ്ണിയാലൊടുങ്ങാത്ത അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ജീവനുകളാണ് കവർന്നത്. കഴിഞ്ഞ 15 വർഷത്തിനിടെ പാകിസ്ഥാനിലെ പലയിടങ്ങളിലായി 3000-ഓളം സ്കൂളുകളാണ് തകർക്കപ്പെട്ടത്.
ഇത് ചോദ്യം ചെയ്യാൻ അവിടെയുള്ള ആരും തന്നെ തയ്യാറാകുന്നില്ലല്ലോ എന്നോർത്ത് അത്ഭുതം തോന്നിയേക്കാം നമുക്ക്. എന്നാൽ പ്രാണഭയം കൊണ്ടും നിലനിൽപ്പിന് വേണ്ടിയുമാണ് പലരും മൗനികളായി തുടരുന്നത്. നൊബേൽ സമ്മാന ജേതാവായ Malala Yousafzai പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വാദിച്ചതിൻ്റെ പേരിൽ 2012 താലിബാൻ ഭീകരർ വെടിവെച്ചത് ഒരുപക്ഷെ എല്ലാവരുടെയും മനസ്സുകളിൽ കാണുമായിരിക്കും. ഭീകരരുടെ ഭീഷണി ഭയന്ന അധ്യാപകർ പോലും ഇന്ന് സ്കൂളുകളിൽ എത്തുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് മറ്റൊരു പ്രധാന പ്രശ്നം. വിവിധ പഠനങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം താലിബാന്റെയും മറ്റ് ഭീകര സംഘടനകളുടെയും ആക്രമണത്തിനെ തുടർന്ന് പാകിസ്ഥാനിൽ 5000-ഓളം കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് മുടങ്ങിയത്. ഒന്നോർക്കുക, അടിസ്ഥാനപരമായ ഒരവകാശവും കിട്ടാത്ത ഒരു രാജ്യം എത്രത്തോളം ഭീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാനിലെ ജനങ്ങളിൽ വലിയ ഭീതിയാണ് ഇപ്പോൾ ജനിപ്പിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിലെ പെൺകുട്ടികളും സ്ത്രീകളും ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം തടയുക എന്ന ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളുടെ അജണ്ടയാണ് ഇതുവഴി നടപ്പാക്കുന്നത്. സ്ത്രീകൾ ജോലിക്ക് പോകാൻ തുടങ്ങിയതോടെ പാകിസ്ഥാനിൽ വിവാഹമോചനങ്ങൾ വർദ്ധിച്ചെന്ന പാക് മുൻ ക്രിക്കറ്റ് താരം സയ്യിദ് അൻവറിന്റെ പ്രസ്താവന അടുത്തിടെ ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. ഇത്തരത്തിൽ അറുപിന്തിരിപ്പൻ ചിന്തകൾ കൊണ്ട് ഒരു രാജ്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പേനയും പെൻസിലും പിടിക്കേണ്ട കുഞ്ഞു കരങ്ങളിൽ തോക്കും കത്തിയുമൊക്കെ കൊടുത്ത് പഠിപ്പിക്കുന്ന ഏറ്റവും ഭീതിതമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കൊടും പട്ടിണിയിലേക്ക് രാജ്യം കൂപ്പുകുത്തുമ്പോഴും അരയും തലയും മുറുക്കി ആയുധമേന്താനുള്ള ആഹ്വാനങ്ങളാണ് പാകിസ്ഥാനിൽ നടക്കുന്നത്.